തീർച്ചയായിട്ടും ഒരു പാവപ്പെട്ട പെൺകുട്ടി, അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ താമസിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടി, ആ കുട്ടി ഇത്ര ക്രൂരമായി ഒരു റേപ്പിന് വിധേയമായി അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ടൊരു സംഭവമാണ്. ഇപ്പോഴും ആ കാര്യം ഓർക്കുമ്പം എനിക്ക് തന്നെ വ്യക്തിപരമായിട്ട് വലിയ സങ്കടം വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കേസിൽ നമുക്ക് ഒരു പരമാവധി ശിക്ഷ കോടതി കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടാകുമ്പോൾ സമൂഹത്തിന് നൽകുന്നൊരു പാഠമുണ്ട്. ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ശിക്ഷാവിധേയമാണ് എന്നുള്ളൊരു പാഠം സമൂഹത്തിന് നൽകുന്നുണ്ട്. അതുതന്നെയാണ് ഇതിനകത്തുള്ള സന്തോഷം. അതുകൂടാതെ രണ്ടാമത്തെ കാര്യം, പോലീസ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും വിഷമം പിടിച്ചൊരു പണിയാണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തൊരു കാര്യം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ ആ ടീം, ഞങ്ങളുടെ ടീം, ശശിധരനായിരുന്നു IO, പിന്നെ ഉണ്ട് സോജൻ, സുദർശൻ, ഉണ്ണിരാജൻ. ആ ടീം മുഴുവനും തന്നെ ഒരുപാട് അധികം കഷ്ടപ്പെട്ടിട്ടാണ് ആ പ്രതിയിലേക്ക് എത്തുകയും അതുപോലെ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസും കൂടാതെ ദൃക്സാക്ഷി അതാദ്യം ഉണ്ടായിരുന്നില്ല, അത് പിന്നീട് നമുക്ക് അന്വേഷണത്തിലാണ് ദൃക്സാക്ഷികളുണ്ടെന്നുള്ള വിവരം കണ്ടെത്തുന്നത്. അപ്പോൾ അതെല്ലാം കണ്ടുപിടിക്കാനും ഒക്കെ സാധിച്ചത് തീർച്ചയായിട്ടും ഈ ടീമിൻ്റെ ഒരു മികവാണ്. അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഞങ്ങൾ കാണുന്നില്ലെങ്കിൽ പോലും നമ്മുടെ സയൻറ്റിഫിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരാണല്ലോ ഈ റിസൾട്ടെല്ലാം അന്വേഷിച്ച് കണ്ടെത്തി നമുക്ക് ലഭ്യമാക്കിയത്. അവരുമായിട്ട് ഞങ്ങൾക്ക് പേഴ്സണൽ ബന്ധമൊന്നും ഇല്ലെങ്കിൽ പോലും അവരൊക്കെ വളരെ സ്തുത്യർഹമായ സേവനമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സൈബർ അന്വേഷണങ്ങൾ ഒരുപാട് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചൊക്കെ അന്വേഷിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അതിനൊക്കെ 24 മണിക്കൂറും ഇരുന്ന പോലീസുകാരുണ്ട്. പിന്നെ നമ്മുടെ പ്രോസിക്യൂട്ടർ ഉണ്ണികൃഷ്ണൻ വക്കീൽ, അതുപോലെ അദ്ദേഹത്തിനെ സഹായിക്കാനും ഉണ്ടായിരുന്നു പോലീസുകാർ പലരും. ഈ കോടതിയിൽ ആ വിചാരണ നടക്കുമ്പോഴൊക്കെ ഒരുപാട് ഹോംവർക്ക് ചെയ്യണം, എങ്കിലേ ഇത്തരം ഒരു വിധി കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ അതിലേക്ക് എത്താൻ സാധിച്ചത് നല്ല അഭിമാനമുണ്ട്.
ആ സമയത്തൊരു പൊളിറ്റിക്കലി കൂടി ഒരു പ്രഷർ വരുന്ന ഒരു കേസായിരുന്നു അത്. എലക്ഷൻ്റെ സമയമായിരുന്നു. അതിനുശേഷം സർക്കാർ വരുന്നു, സർക്കാർ അതിൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് എടുക്കുന്നു. ആ സമയത്ത് മാഡത്തിൻ്റെ കരിയറിൽ തന്നെ ഒരു ഹൈലി പ്രഷറായിട്ടുള്ള ഒരു കേസാണ്. എങ്ങനെയാണ് ഇപ്പം അതിനെ കാണാൻ പറ്റുന്നത്?
ഒരു പോലീസ് ഓഫീസറെ സംബന്ധിച്ചിടത്തോളം അത് ഇമ്മറ്റീരിയലാണ്.
അത് നോക്കിയിട്ടല്ല. നമുക്കെപ്പോഴും ഒരു തെളിവില്ലാത്തൊരു കേസ് അന്വേഷിച്ച് കണ്ടുപിടിക്കുക, അത് തീർച്ചയായിട്ടും അത് ഗവൺമെൻറ് നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഏത് വിധേനയും അത് സത്യസന്ധമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ചുമതലയാണ്. തീർച്ചയായിട്ടും ആ ഒരു പ്രഷർ, ആ വർക്കിലുള്ള ഒരു പ്രഷർ എപ്പോഴും ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിനുണ്ടാവും. അത് ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഇന്നിപ്പം ഹൈക്കോടതി തന്നെ പറയുന്ന DNA test അടക്കം നടത്തിയത് ഈ കേസിൽ നിരവധി തെളിവുകൾക്ക് കാരണമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ വധശിക്ഷ ഉറപ്പ് വരുത്തുന്നതിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലല്ലേ ഈ DNA അയച്ചത്?
ആ ഒരു
അത് നേരത്തെ അയച്ചിരുന്നതാണോ? അപ്പോൾ അങ്ങനെയുള്ള ശാസ്ത്രീയമായ എല്ലാ തെളിവുകളും, അതുകൊണ്ടാണ് ആ സയൻറ്റിഫിക് എവിഡൻസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞത്. പ്രതിയെ പിടിക്കുന്നത് പിന്നീടാണ്. പക്ഷേ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നേരത്തെ തന്നെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ അതിൽ ഇൻവെസ്റ്റിഗേഷൻ ആ ടീമിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു മാനിപ്പുലേഷൻ ചെയ്യുന്നതിനോ ഒന്നുമുള്ള സാധ്യത ഇല്ല, അങ്ങനെ വരുന്നേ ഇല്ല. കാരണം ഇതെല്ലാം നേരത്തെ പോയതാണ്, സയൻറ്റിഫിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് നേരത്തെ പോയി, പിന്നീടാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ആശങ്കകൾക്കൊന്നും ഒരു വഴിയുമില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും സയൻറ്റിഫിക് എവിഡൻസും വളരെ ചുരുക്കം 2-3 വിറ്റ്നസസിൻ്റെ മൊഴി, ഇതെല്ലാം ആണ് വളരെ നിർണായകമായിട്ട് മാറിയത്.
അന്ന് പറഞ്ഞു കേട്ടിരുന്നത് ഇന്ത്യയുടെ തന്നെ അങ്ങ് അതിർത്തിയിൽ പോയാണ് പ്രതിയെ പിടിക്കുന്നത്.
അതെ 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 ബംഗ്ലാദേശിൻ്റെ അതിർത്തി വരെ പോയിരുന്നു.
ആ സമയത്ത് ഈ പോലീസുകാർ പച്ചക്കറി വിൽക്കുന്നവരായിട്ട് പോലും പല ദിവസങ്ങളിൽ മാറി ജോലി ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടോ മാഡത്തിൻ്റെ?
അല്ല, അതിപ്പോൾ നമ്മൾ പോലീസ് ഒരു കേസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടെക്നിക്സ് ഉപയോഗിക്കും. അപ്പോൾ വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം അത്തരം ടെക്നിക്കുകളോ നമ്മൾ ഉപയോഗിച്ച മാർഗങ്ങളോ ഒന്നും അത് പുറത്ത് പറയേണ്ടതില്ല എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം. പക്ഷെ ഒരു കാര്യം പറയാം, 100% സത്യസന്ധമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു മാനിപ്പുലേഷനും ഇല്ലാതെയാണ് കേസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മാത്രമേ പോലീസ് എപ്പോഴും ചെയ്യാവുള്ളൂ. ഈ കേസ് 100% എനിക്ക് ഉറപ്പുണ്ട്, സൂപ്പർവൈസ് ചെയ്ത കേസ് എന്നുള്ള രീതിയിൽ അങ്ങനെയുള്ളൊരു കേസാണെന്ന്. സന്തോഷം.
ഓക്കെ.